വിധി ദിനത്തിലെ ഈ യാത്ര നമ്മൾ ഒരുമിച്ച് തുടങ്ങുകയാണ്. നേരത്തെ പ്രേക്ഷകരോട് പറഞ്ഞതുപോലെ തന്നെ അതാത് സമയങ്ങളിലെ ലീഡ് നില കൃത്യമായി രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുന്ന നിമിഷം മുതൽ മുഴുവൻ വോട്ട് നിലയുടെയും അതാത് സമയങ്ങളിലെ വിവരങ്ങൾ അപ്പപ്പോൾ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള മാജിക് സ്ക്രീൻ തയ്യാറാണ്. ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ ഇടങ്ങളിൽ നിന്ന് തത്സമയ റിപ്പോർട്ടുകളുമായി നമുക്കൊപ്പം ഉണ്ടാകും. വിജയ സാധ്യതകൾ വന്നു തുടങ്ങുമ്പോൾ തന്നെ അവിടെ നിന്നുള്ള നേതാക്കളുടെ, പ്രതിനിധികളുടെ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ പ്രതികരണങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അങ്ങനെ സമ്പൂർണ്ണമായ ഒരു ഇലക്ഷൻ കൗണ്ടിംഗ് ഡേ കവറേജിന് 24 തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. സാങ്കേതിക സംവിധാനങ്ങളോടുകൂടി ഏറ്റവും കൃത്യതയോടുകൂടി അതിവേഗത്തിൽ ഈ എല്ലാ തവണത്തെയും പോലെ ഫലം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പൂർണ്ണ സജ്ജമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇന്നത്തെ ഇലക്ഷൻ്റെ നമുക്ക് റിപ്പോർട്ടേഴ്സിലേക്ക് പോകുന്നതിന് മുമ്പേ അനുജ, നമ്മൾ ഈ പാലക്കാട്, ചേലക്കര, വയനാട്, പാലക്കാടും ചേലക്കര ആര് ജയിക്കുമെന്നാണെങ്കിൽ വയനാട്ടിലും ആകാംക്ഷയുണ്ട്, ഭൂരിപക്ഷം എത്രയായിരിക്കും എന്നുള്ളത്. എന്താണ് നമ്മളൊരു ഫസ്റ്റ് ടേക്ക്?
ഇതിൽ പാലക്കാട് എല്ലായിടത്തും പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു മുന്നണികൾക്കൊക്കെ ആശങ്കയുണ്ട്.
ആശയം
കാരണം തുടക്കത്തിൽ പറഞ്ഞു തുടങ്ങിയിരുന്ന രീതിയിലേക്കല്ല പിന്നീട് പോളിംഗ് കഴിയുമ്പോൾ വയനാട്ടിലൊക്കെ 6 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം, 5 ലക്ഷത്തിലും ഏറെ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞവർ ഇപ്പോൾ 4 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം എന്ന തരത്തിലേക്ക്. പക്ഷെ അതുപോലും കിട്ടുമോ എന്നതിൽ സംശയമുണ്ട്. പ്രിയങ്കാ ഗാന്ധിയുടെ ജയത്തിൽ ആർക്കും സംശയമില്ല, പക്ഷെ ഭൂരിപക്ഷം എത്രയായിരിക്കും?
അതെ,
അതുപോലെ മറ്റിടങ്ങളിലും എല്ലാം ആ തരത്തിലേക്ക്. എന്നാൽ ഇപ്പോൾ പാലക്കാട്ട് ഡോക്ടർ പി സരിൻ ഒരു വലിയ കണക്ക് പറയുന്നുണ്ട്. അത് പാർട്ടി പോലും പറയാത്ത തരത്തിലുള്ള കണക്കാണ്. അദ്ദേഹം വലിയ അത്രയും വോട്ട് ലഭിക്കുമെന്ന് പറയുന്നു.
55,000 വോട്ട് അല്ലേ വോട്ട് കിട്ടും
പക്ഷേ പാർട്ടി കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ 46,000-ത്തിലധികം വോട്ട് ലഭിക്കുമെന്നൊരു കണക്ക് പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ പോയ വോട്ടുകളെല്ലാം അത് ഇക്കുറി UDF-ലേക്ക് പോയ വോട്ടുകൾ അത് തിരികെ അവിടെ തന്നെ ഭദ്രമായി ഉണ്ടാകുമെന്നൊരു കണക്ക് കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു പാർട്ടി അങ്ങനെ പറയുന്നത്. ചേലക്കരയിൽ എന്താണ് എന്നൊക്കെയുള്ളത് ഏതായാലും അതൊരു വലിയൊരു ആകാംക്ഷ, വലിയൊരു പോരാട്ടം. അതിനെല്ലാം ഒടുവിൽ ഇപ്പോൾ ഇതാ ഫലം എന്താണ് ജനം മനസ്സിൽ കരുതിയത് എന്നത് അറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം.
കരുതിയിരിക്കുന്നത്. വിജയകുമാർ, എനിക്ക് തോന്നുന്നു ഇന്ന് സ്ക്രീനിൽ വന്ന് നിൽക്കുന്ന ഒരു പ്രേക്ഷകൻ ഇന്ന് അവസാനത്തെ വോട്ട് എണ്ണുന്നത് വരെ ഈ സ്ക്രീനിൽ തന്നെ ഉണ്ടാകും, 24-ന്റെ സ്ക്രീനിൽ തന്നെ ഉണ്ടാകുമെന്ന്. കാരണം അവസാന വോട്ട് എണ്ണി കഴിയുമ്പോഴായിരിക്കും ഒരുപക്ഷെ പാലക്കാട്ടിലൊക്കെ ആ ക്ലൈമാക്സിന് ശേഷമായിരിക്കും അത് ആരാണ് വിജയിക്കാൻ പോകുന്നത് അല്ലേ?
അതെ,
പാലക്കാട്ടെ ഈ പോരാട്ടത്തിനെ നമ്മൾ എങ്ങനെയാണ് കണ്ടത് ഇന്നിപ്പോ ഈ വിധി ദിനത്തിൽ?
പാലക്കാട് ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എന്നത് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് ഒരു ആർക്കും സാധ്യത എന്ന നിലയിലേക്കൊക്കെ പോലും പലരും പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും നമുക്കറിയാം അവിടെ പോരാട്ടം ഏത് തലത്തിലാണ് എന്നുള്ളത്. അപ്പോൾ അതൊരു ഫോട്ടോ ഫിനിഷിലേക്ക് പാലക്കാട് നീങ്ങുന്നു. ഒരു അവസാന റൗണ്ടിൽ മാത്രം ഫലം നിർണ്ണയിക്കാൻ സാധ്യതയുള്ള ഒരു പോരാട്ടം തന്നെയാണ് പാലക്കാട്ട് നടക്കുന്നത്. അതിലേറ്റവും നിർണായകമായത് ഞാൻ എപ്പോഴും ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞ അതേ നിലപാട് തന്നെയാണ് എനിക്ക്. CPM LDF doctor P Sarin പിടിക്കുന്ന വോട്ട് അത് തന്നെയായിരിക്കും ക്രൂഷ്യലി. 45,000 വോട്ട് അദ്ദേഹം നേടും എന്ന് CPM നേതാക്കൾ പറയുന്നത്. അവരുടെ ബൂത്ത് ലെവൽ കണക്കിൽ 46,200 എന്നുള്ള കണക്കാണ് പറയുന്നത്. ആ 46,200 വോട്ട്, അതിൽ 40,000-ൽ കൂടുതൽ പിടിച്ചാൽ പോലും അത് അവിടുത്തെ മുഴുവൻ സാധ്യതകളെയും കാര്യമായി അത് ബാധിക്കും. അപ്പോൾ അത് പ്രവചനാതീതമാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അടിയൊഴുക്കുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്.
അതാണത് ഫോട്ടോ ഫിനിഷിലേക്ക് തന്നെ നീങ്ങുന്നത്. കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കണക്ക് കൂട്ടി കിഴിച്ച് കഴിയുന്ന അവസാന മണിക്കൂറുകളിലും അവസാന മിനിറ്റിലും പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ സങ്കീർണമാണ് പാലക്കാട്ടെ സാഹചര്യം.
ഈ വിജയൻ, ഈ പാലക്കാടും ചേലക്കരയും മാത്രം എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും അവിടെ നിന്നിരുന്ന, അതായത് സിറ്റിംഗ് സീറ്റുകൾ, ഇപ്പോൾ ഇടതു മുന്നണിയെ സംബന്ധിച്ച് അവരുടെ സിറ്റിംഗ് സീറ്റാണ് ചേലക്കര, UDFന്റെ സിറ്റിംഗ് സീറ്റാണ് പാലക്കര. പക്ഷേ തുടക്കത്തിലുള്ള ആ ഒരു ആത്മവിശ്വാസം രണ്ട് മുന്നണികൾക്കും ഈ രണ്ട് മണ്ഡലങ്ങളുടെ കാര്യത്തിലും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
തുടക്കത്തിൽ ഒരു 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 പൊന്നാപുരം കോട്ടയായ ചേലക്കര അതേപോലെ നിലനിർത്തുമെന്നതായിരുന്നു ഇടതുമുന്നണിയുടെ അവകാശവാദം. പക്ഷേ രമ്യ ഹരിദാസിന്റെ നേതൃത്വത്തിൽ UDF അവിടെ നടത്തിയ വലിയ മത്സരം, അത് വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള പ്രചാരണം, ആലപ്പുഴയിൽ KC വേണുഗോപാലിന് വേണ്ടി കുടുംബയോഗം നടത്തിയ ഒരു കോൺഗ്രസ് നേതാവിനെ, ഒരു കിഷോർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, AICCയുടെ ഒരു ചുമതലയുള്ള ആളാണ്. അദ്ദേഹത്തെ ചേലക്കരയിൽ കൊണ്ടുവന്ന് അവിടെ 150-200ഓളം കുടുംബയോഗങ്ങൾ നടത്തി. ആ കുടുംബയോഗങ്ങളിലെല്ലാം വലിയ ആൾക്കൂട്ടമുണ്ടായി. അത് അവിടുത്തെ കാര്യങ്ങളാകെ മാറ്റിമറിച്ചു എന്ന് കോൺഗ്രസ് നേതൃത്വം, UDF നേതൃത്വം തന്നെ കരുതുന്നുണ്ട്. അതോടുകൂടി അവസാന ലാപ്പിലേക്ക് എത്തുമ്പോഴേക്കും, പ്രചാരണം അവസാനിക്കുന്ന ഘട്ടമാവുമ്പോഴേക്കും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം തന്നെയാണ് ചേലക്കരയിലും. ചേലക്കരയുടെ ഒരു പൊതു സ്വഭാവം ഈ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ചെയ്യുമെന്ന് ഇപ്പോഴും CPM ഇടത് കേന്ദ്രങ്ങൾ കരുതുന്നുണ്ട്. അതല്ല, ആ മാറ്റമുണ്ടാകും. ഇപ്പോൾ എന്താണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ ചേലക്കര LDFന്റെ പൊന്നാപുരം കോട്ടയാണെങ്കിൽ അതിന് മുകളിൽ ഇത്തവണ ത്രിവർണ്ണ പതാക പാറുന്നത് കാണിച്ചു തരാം എന്നാണ് തെരഞ്ഞെടുപ്പ് ദിവസം അദ്ദേഹം
അതെ,
എനിക്ക് തോന്നുന്നു ഈ ചേലക്കരയൊക്കെ ഇത്ര ആകാംക്ഷയോടെ നോക്കി നിന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലം ഇത് ആദ്യമായിട്ടായിരിക്കും
പറഞ്ഞത്.
ആദ്യമായിട്ടാണ് ചേലക്കരക്കാർ തന്നെ പറയുന്നുണ്ട് ഇത്രയും വലിയൊരു ആവേശം നിറഞ്ഞ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടില്ല.
തോന്നുന്നു അല്ലേ? അതെ. മാത്രമല്ല കൃത്യമായ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള, ഇപ്പൊ പാലക്കാട്ടൊക്കെ നമുക്കറിയാം ഓരോ ദിവസവും പുതിയ പുതിയ വിവാദങ്ങൾ, പക്ഷെ ജനങ്ങളത് ഏതിലെയാണ് സ്വീകരിച്ചിട്ടുള്ളത് നമുക്കറിയില്ല.
വിഷയങ്ങൾ,
വിവാദങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു ചേലക്കരയിലൊക്കെ.
അതായത് വിവാദങ്ങൾ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു, ജനത്തിന്റെ മനസ്സിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല
പക്ഷേ അതെ അറിയില്ല. പക്ഷെ ചേലക്കരയിൽ കൃത്യമായൊരു രാഷ്ട്രീയ പോരാട്ടം, അതും ഇപ്പോൾ വിജയൻ സൂചിപ്പിച്ചതുപോലെ UDFൽ കോൺഗ്രസിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളൊരു ചർച്ച ന്യൂസ് ഈവനിങ്ങിൽ നടത്തിയപ്പോൾ അതിലൊരു കോൺഗ്രസിന്റെ പ്രതിനിധി, അദ്ദേഹം ചേലക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്, അദ്ദേഹം പറഞ്ഞിരുന്നു പ്രശ്നങ്ങൾ ഉണ്ട്, പക്ഷെ ഞങ്ങളത് ബൂത്ത് തലം മുതലൊക്കെയുള്ള ആ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഒരു കേഡർ സംവിധാനത്തിൽ ഞങ്ങൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്ന് അതെ വളരെ മുൻപ് തന്നെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
ചേലക്കരയിൽ. ശരി, നമുക്ക് ഏതായാലും നമ്മുടെ മാജിക് സ്ക്രീൻ ഒന്ന് പരിചയപ്പെടുത്താം.
അതെ,
എല്ലാ തവണത്തെയും പോലെ പ്രേക്ഷകരെ 24-ന് അടുപ്പിച്ച് നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം, വളരെ വേഗത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിംഗ് സമയങ്ങളിലെ ഫലം, അതിന്റെ ലീഡ് നില കൃത്യമായിട്ട് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതാണ്. അതിന് നിങ്ങളെ സഹായിക്കുന്നത് ഈ മാജിക് സ്ക്രീനാണ്. എല്ലാ തവണത്തെയും പോലെ തന്നെ ഇത്തവണയും മാജിക് സ്ക്രീൻ വളരെ ആകർഷകമാക്കുകയും വളരെ ലളിതമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പാകത്തിലുമാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണാം. ഈ സ്ക്രീനിൽ ഇനിയും മാറ്റങ്ങൾ വരും. നമുക്ക് പാലക്കാട് അവിടെ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin, BJP സ്ഥാനാർത്ഥി C Krishnakumar, ഈ മൂന്ന് പേർ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന പാലക്കാട് വോട്ടെണ്ണി തുടങ്ങി നിമിഷങ്ങൾക്കകം തന്നെ ലീഡ് നിലകൾ വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ മാജിക് സ്ക്രീനിന്റെ തൊട്ട് താഴെ പാലക്കാട് നിങ്ങൾക്ക് UDF, LDF, BJP എന്ന കോളം, അതിൽ നിങ്ങൾക്ക് ഓരോ അതാത് സമയങ്ങളിൽ മാറി മറിയുന്ന ലീഡ് നില നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. ചേലക്കരയിൽ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, LDF സ്ഥാനാർത്ഥി UR Pradeep, BJP സ്ഥാനാർത്ഥി K Balakrishnan. അവിടെയും ശക്തമായ മത്സരം നടക്കുന്നു. ആ മത്സരങ്ങളിൽ അനുനിമിഷം മാറി മറിയുന്ന ലീഡ് നില എന്താണെന്ന് പാലക്കാടിന് തൊട്ടടുത്ത് തന്നെ ചേലക്കര നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ചേലക്കരയിൽ ആർക്കാണ് ആ അനുനിമിഷം മാറുന്ന ലീഡ് നില, ആരെയാണ് തുടയ്ക്കുക എന്ന കാര്യം പ്രേക്ഷകർക്ക് വളരെ വേഗം മനസ്സിലാക്കാൻ കഴിയും. തൊട്ടപ്പുറത്ത് വയനാടാണ്. വയനാട്ടിലെ മത്സരം പ്രധാനമായും UDF അവരുടെ അവകാശവാദം തന്നെ 6 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിക്കുമെന്നാണ്. UDFന്റെ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി കന്നി മത്സരത്തിനെത്തുന്നു. അവിടെ UDF സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി അവിടെയുള്ളത് സത്യൻ മൊകേരിയാണ്. സത്യൻ മൊകേരി എത്ര വോട്ട്, എത്ര ലീഡ് എത്രയായിരിക്കും സത്യൻ മൊകേരിക്ക് എന്ന കാര്യം ഉടനെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ BJP സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ്. അങ്ങനെ ഈ 3 പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ, കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന 3 മണ്ഡലങ്ങളിലും അതാത് സമയങ്ങളിലെ വോട്ട് നില, മാറി മറിയുന്ന ലീഡ് നില നിങ്ങൾക്ക് കൃത്യമായി ഈ മാജിക് സ്ക്രീനിൽ നിന്നറിയാം. അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് ദേശീയ ശ്രദ്ധ പതിയുന്ന 2 നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും, അതും നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം. ജാർഖണ്ഡിൽ NDA India സഖ്യം അവർക്ക് എത്രയാണ് ലീഡ് നില ഉണ്ടാകാൻ പോകുന്നത്, മഹാരാഷ്ട്രയിലും NDA India സഖ്യം നേടാൻ പോകുന്ന ലീഡ് നില എന്താണ് എന്നതും സ്ക്രീനിൽ കാണാം. ചുരുക്കത്തിൽ കേരളത്തിൽ നടക്കുന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളുടെയും അതോടൊപ്പം തന്നെ 2 നിയമസഭാ മണ്ഡലങ്ങൾ, നിയമസഭാ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും ഫലങ്ങൾ ഒറ്റ നോട്ടത്തിൽ പ്രേക്ഷകർക്ക് കാണാം. വിജയകുമാർ, പതിവ് പോലെ തന്നെ നമുക്ക് അതെ.
നമുക്ക് പാലക്കാട്ടേക്ക് പോകാം എന്ന് തോന്നുന്നു. അവിടെ നിഖിൽ പ്രമേഷ്, വിക്ടോറിയ കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രം, പാലക്കാട്ടെ വോട്ടെണ്ണൽ കേന്ദ്രമാണ് വിക്ടോറിയ കോളേജ്. അതിന് മുന്നിൽ നിന്ന് നിഖിൽ പ്രമേഷാണ് ചേരുന്നത്. നിഖിൽ, സ്വാഗതം, ഗുഡ് മോർണിംഗ്. എന്താണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ നിന്നുള്ള വിവരങ്ങൾ? ഇനിയിപ്പോ ഉദ്യോഗസ്ഥരൊക്കെ അവിടേക്ക് എത്താൻ കുറച്ച് സമയം കൂടി എടുക്കും, അതറിയാം. എങ്കിലും അവിടുത്തെ വിവരങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് ഇതാ ഈ 5 മണി കഴിഞ്ഞ ഈ 15 മിനിറ്റിലേക്ക് എത്തുമ്പോൾ നൽകാൻ കഴിയുന്നത് എന്തൊക്കെയാണ് നിഖിൽ?
വിജയകുമാർ, കഴിഞ്ഞ ഒരു മാസക്കാലം നീണ്ടു നിന്ന ആ ഒരു പ്രചരണ കാലം അത് ഓർക്കുമ്പോൾ ഇന്ന് എന്തായിരിക്കും ഈ വിക്ടോറിയ കോളേജിന് മുന്നിൽ, ഇപ്പോൾ ഞാനുള്ള വിക്ടോറിയ കോളേജിന് മുന്നിൽ ഏതാണ്ട് ഒരു 10 മണിയോടൊക്കെ കൂടി അല്ലെങ്കിൽ ഈ ഫലങ്ങളുടെ സൂചനകൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും വിക്ടോറിയ കോളേജിന് മുന്നിൽ ഇന്ന് വലിയൊരു ജനസാഗരം തന്നെ എത്തിച്ചേരും. അത് ആര് വിജയിയായാലും എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്ര കൊണ്ടുപിടിച്ച പ്രചരണങ്ങളായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലയളവിൽ നടന്നത്. പാലക്കാട് 7:30 കൂടിയാണ് സ്ട്രോങ് റൂം തുറക്കുക എന്നുള്ളതാണ് PRD ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ള ഈ എൻട്രൻസിനൊക്കെ പുറകിലായിട്ടാണ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റിടങ്ങളിലെ പോലെ തന്നെ 14 ടേബിളുകളിൽ ഒരേ സമയം വോട്ടെണ്ണൽ ആരംഭിക്കും. ഹോം വോട്ടുകൾ, പോസ്റ്റൽ വോട്ടുകൾ ഇതെല്ലാം ഒരുമിച്ചാണ് എണ്ണുന്നത്. അതായത് ഈ പോളിംഗ് മെഷീനിലെ വോട്ടെണ്ണൽ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരുമിച്ചാണ് ഈ ഹോം വോട്ടുകളും അതോടൊപ്പം തന്നെ പോസ്റ്റൽ വോട്ടുകളും ഒക്കെ എണ്ണി തിട്ടപ്പെടുത്തുക. നമ്മൾ ഇന്നലെ രാത്രി 3 മുന്നണി സ്ഥാനാർത്ഥികളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴും ആത്മവിശ്വാസത്തിന് ആർക്കും തെല്ലും കുറവില്ല എന്നുള്ളതാണ്. ഒരു തോൽവിയെക്കുറിച്ച് പോലും ആരും പറയുന്നില്ല.
സാധ്യതകളാണ് അപ്പോഴും എല്ലാവരും തേടുന്നത്. ഇടത് സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും സി കൃഷ്ണകുമാർ ഒക്കെ പറയുന്നത് കണക്കിലാണ്. കണക്കിലെ കളികളാണ് അവരിപ്പോൾ ഇങ്ങനെ കൂട്ടിയും കിഴിച്ചും ഒക്കെ ഇരിക്കുന്നത്. കുറച്ച് വോട്ടുകൾ അവിടെ നിന്ന് കിട്ടിയാൽ, കുറച്ച് വോട്ടുകൾ ഇവിടെ നിന്ന് കിട്ടിയാൽ, ഇപ്പോൾ BJP പറയുന്നത് സരിൻ കൂടുതൽ വോട്ട് പിടിക്കട്ടെ എന്നുള്ളതാണ്. കാരണം സരിൻ കൂടുതൽ വോട്ട് പിടിച്ചാൽ തങ്ങൾ വിജയിക്കുമെന്നാണ് BJP പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള കൂട്ടിക്കിഴിക്കലുകളൊക്കെ ഇനി എന്തായാലും മണിക്കൂറുകളുടെ ഒരു ആയുസ് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ 2 റൗണ്ട് എണ്ണുമ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ ഉണ്ടാകുമെന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പം ഏതാണ്ടൊരു ട്രെൻഡ് പിടികിട്ടും, ഇരിക്കണോ വേണ്ടയോ എന്നുള്ളത് അതിനുശേഷം അവർ തീരുമാനിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ ക്ഷേത്ര ദർശനങ്ങളാണ്, കൽപ്പാത്തിയിൽ പോകുന്നുണ്ട്. അങ്ങനെ 1-2 ക്ഷേത്ര ദർശനങ്ങൾ 6 മണിക്ക് തുടങ്ങും. സി കൃഷ്ണകുമാറും സമാനമായ രീതിയിൽ തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ പൂർത്തിയാക്കി പാർട്ടി ഓഫീസിലും പോയ ശേഷം നേരെ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരും. ഡോക്ടർ പി സരിൻ ഫ്ളാറ്റിൽ നിന്ന് നേരെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്കാണ്, വീട്ടിൽ നിന്ന് നേരെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് വരും. 2 റൗണ്ട് പൂർത്തിയായാൽ താൻ പിന്നെ DC-യിലായിരിക്കും ഉണ്ടാവുക എന്നാണ് സരിൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ മണിക്കൂറുകളുടെ വളരെ തുച്ഛ മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. എന്താണ് പാലക്കാടിൻ്റെ മനസ്സിൽ, പാലക്കാട് ഏത് തരത്തിലാണ് വിധി എഴുതിയതെന്നറിയാൻ ഇനി വളരെ കുറഞ്ഞ സമയം മാത്രമേ ബാക്കിയുള്ളൂ. വിജയകുമാർ, ഗോപി.